Hello friends, welcome to my new video. മുടിയുടെ തിക്ക്നെസ്സ് കൂടിയിട്ട് സ്റ്റൈലിഷ് ആകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും.
നിങ്ങളുടെ മുടിക്ക്
ഒട്ടും മുള്ളില്ലെങ്കിലും നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ഒന്ന് വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള മുടിയുടെ ഡബിൾ വോളിയം തോന്നിക്കും. അതാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത. പാർലറിൽ പോയിട്ട് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഫൈവ് തൗസൻഡ് എബവ് എന്തായാലും ആവും. നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ ചെയ്യാനായിട്ട് ആകെ പത്ത് രൂപയുടെ ചിലവേ ഉള്ളൂ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ആകെ മൂന്നേ മൂന്ന് ഐറ്റംസേ ആവശ്യമുള്ളൂ. ഒന്ന് നമ്മുടെ സാധാ വെണ്ടക്കായ, പിന്നെ കുറച്ച് നാളികേരം ചിരണ്ടിയത്, പിന്നെ ഒരു മുട്ട. ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങുന്നതിനേക്കാളും മുമ്പ് പറയട്ടെ, നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഇന്ന് ഒരു ഫിഫ്റ്റി ലൈക്സ് എങ്കിലും തരണം. അതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ടാർഗറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ആദ്യം തന്നെ ഞാൻ വെണ്ടക്കായാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ വെണ്ടക്കായ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് അരിയുന്നത്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഞാനൊരു പത്ത് മിനിറ്റ് കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി ഉപ്പും കൂടിയുള്ള വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചായിരുന്നു. കാരണം ഒരുപാട് കീടനാശിനിയൊക്കെ അടിച്ചിട്ടാണ് വരുന്നത് വെണ്ടക്കായൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് പിന്നെ നമുക്കതിനകത്ത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. വെണ്ടക്കായ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് ആ വെള്ളം വറ്റാറാവുമ്പോഴാണ് കേട്ടോ നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. അതുവരെ നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ ആ വെണ്ടക്കായയിലെ വെള്ളം നല്ല ജെല്ല് പോലെ ആവും. അപ്പോൾ അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അതുവരെ നിങ്ങൾ നല്ലപോലെ തീയിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. പലരും വെണ്ടക്കായ നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യുന്നത് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ സ്ട്രെയിറ്റൻ ചെയ്യാന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ ഈ വെണ്ടക്കായ വെച്ച് സ്ട്രെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഒരു നൂറ് ശതമാനമൊന്നും ഒരിക്കലും നമ്മുടെ ഹെയർ സ്ട്രെയിറ്റ് ആവില്ല വെണ്ടക്കായ വെച്ചിട്ട്. കാരണം അത്രയും കെമിക്കൽസും ക്രീമുകളെല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഹെയറിനെ, എത്ര ചുരുണ്ട ഹെയറിനും അത് നിവർത്തുന്നത്. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ചെറിയ ചെറിയ പൊടിക്കൈ ഒന്നും വെച്ചിട്ട് നമ്മുടെ ഹെയർ അതുപോലെ സ്ട്രെയിറ്റ് ആവില്ല. ഒരു അമ്പത് ശതമാനമൊക്കെ ഓക്കെ, അതും പെർമനൻ്റ് അല്ല. നമ്മൾ യൂസ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാത്രമേ അങ്ങനെ കിടക്കുകയുള്ളൂ. നൂറ് ശതമാനം ഒരിക്കലും നമുക്കത് സ്ട്രെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കണേ. വെണ്ടയ്ക്ക നല്ല പോലെ ചൂടാറിയതിന് ശേഷം വെണ്ടക്കായ, പിന്നെ തേങ്ങാപ്പീര, പിന്നെ ഒരു മുട്ട, ഇത് മൂന്നും കൂടെ മിക്സിയിലിട്ടിട്ട് ഇതുപോലെ നല്ല പോലെ അരച്ചെടുക്കണം. അരിച്ചെടുത്തത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൊറ്റൻ മാറ്റിയിട്ട് ഇതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുളിച്ചതിന് ശേഷം നിങ്ങളുടെ തലയിൽ ഹെയറിലൊന്നും ഇതുപോലെ ചെറിയ ചെറിയ പൊടി പോലെയൊന്നും കാണില്ല. ഇത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയറിൽ പൊടി പൊടി പോലെ കാണും, അത് ചീകി കളയേണ്ടി വരും. അത് നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെയാണെന്ന് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ഓയിൽ മസാജിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സാധാ വെളിച്ചെണ്ണ അതെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് തലയിലൊന്ന് മസാജ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പാക്ക് ഇടുന്നത്. ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ള ഓയിൽ നല്ല പോലെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തും നല്ല പോലെ മസാജ് ചെയ്യണം. എന്നിട്ട് നമ്മൾ സ്കാൽപ്പിൽ നല്ല പോലെ മസാജ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് വർദ്ധിക്കും. അതുകൊണ്ട് ഹെയർ ഫോളിക്കിൾസിൻ്റെ ഹെൽത്ത് കൂടും. അതുവഴി നമ്മുടെ ഹെയർ ഫോൾ കുറയും, നന്നായിട്ട് മുടി ഉണ്ടാവാനായിട്ട് അത് പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഓയിൽ മസാജ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ഇടുന്നതിനേക്കാൾ മുമ്പ് ഞാൻ എന്തായാലും കുളിക്കാൻ പോവാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ളൊരു തൈലാണ് കേട്ടോ അത്. അപ്പോൾ അത് നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പാക്ക് ഇടുന്നത്. കാരണം ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ ഹെയർ പാക്ക് ഇട്ടിട്ട് ഉണങ്ങാനായിട്ട്. അപ്പോൾ ഈ എണ്ണയും കൂടി ഞാൻ തേച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ അരച്ച് വെച്ച പാക്ക് എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് അങ്ങ് അപ്ലൈ ചെയ്ത് തുടങ്ങുക. എൻ്റെ ഒരു കയ്യിൽ പാത്രമാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് രണ്ട് കൈ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞ് ഓരോ സൈഡ് വകഞ്ഞ് വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു സ്ഥലവും മിസ്സാവാണ്ട് എല്ലാ സ്ഥലത്തും നമ്മുടെ ഈ പാക്ക് എത്തും. കണ്ടോ, ഇതുപോലെ വകഞ്ഞ് വകഞ്ഞ് എടുത്തതിന് ശേഷം എല്ലാ സ്ഥലത്തും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. hairgrowth promote ചെയ്യാനും പിന്നെ നമ്മുടെ ഈ മുടി നല്ല സിൽക്ക് ആൻഡ് സോഫ്റ്റ് ആവാനൊക്കെ വെണ്ടക്കായ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ താരനുള്ളവർ, അതുപോലെ ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർ, ഇവരെല്ലാവരും നമ്മുടെ ഈ വെണ്ടക്കായ യൂസ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. കാരണം അതിലെ ആൻറ്റി ബാക്ടീരിയൽ ഹൈഡ്രേറ്റിംഗ് പ്രോപ്പർട്ടീസൊക്കെ ഈ താരനും ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ വെണ്ടക്കായയിൽ vitamin A, vitamin C, vitamin K ഇതൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വെണ്ടക്കായയിലുള്ളൊരു വഴുവഴുത്ത പോലത്തെ ഒരു സംഭവമില്ലേ, അത് നമ്മുടെ നാച്ചുറൽ കണ്ടീഷണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ഷാമ്പു ഒക്കെ ഷാമ്പു ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നാച്ചുറൽ കണ്ടീഷണറായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലെ വിറ്റാമിൻ സിയും കൊളാജൻ കണ്ടൻറ്റൊക്കെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുത്തത് കോക്കനട്ടാണ് കേട്ടോ. കോക്കനട്ട് നമ്മുടെ ഹെയർ ഹെൽത്തിന് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം അതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്, പിന്നെ ഫാറ്റി ആസിഡ് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അയൺ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഹെയർ ഫോളിക്കിൾസിനെ ഒരുപാട് സ്ട്രെങ്തൻ ആക്കുന്നുണ്ട്. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഒരുപാട് സ്റ്റിമുലേറ്റ് ചെയ്യും. ഇന്ന് വേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട് കോക്കനട്ടിന് കേട്ടോ. പിന്നെ ചകിരി പോലെ ഇരിക്കുന്ന മുടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ റെഗുലറായിട്ട് ഈ ഒന്നും ഒന്നും നിങ്ങൾ ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കോക്കനട്ട് കുറച്ചെടുത്തിട്ട് നല്ലപോലെ അരച്ചിട്ട് കുളിക്കുന്നതിനേക്കാളും മുമ്പ് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും റെഗുലറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല സിൽക്കി ആൻഡ് ഷൈനി ഹെയർ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഞാനിവിടെ നമ്മുടെ ഹെയർ പാക്ക് എല്ലാ ഹെയറിലും നല്ലപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കാൽപ്പിൽ ഓൾറെഡി ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും ഡെഡിക്കേറ്റഡ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഹെയർ പാക്ക് ഇടുന്നതിനേക്കാളും മുമ്പ് നല്ല കട്ടിയുള്ള ടവലുണ്ടല്ലോ, ടവലെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് തലയിൽ അത് ചുറ്റി വയ്ക്കുക. അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിലെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങളൊക്കെ ഓപ്പണായിട്ട് പിന്നെ നമ്മൾ ഈ ഹെയർ പാക്ക് ഇടുമ്പോൾ കൂടുതലത് ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്രയും സമയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ ഹെയർ പാക്ക് ഇട്ടിട്ട് ഈ മുടി ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് വലിക്കണേന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഒരു അമ്പത് ശതമാനം നമ്മുടെ ഹെയർ ഒന്ന് സ്ട്രെയിറ്റ് ആവാനായിട്ട് വെണ്ടക്കായ യൂസ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ എൻ്റെ മുടി എന്ന് പറയുന്നത് അത്യാവശ്യം ചുരുളിയുണ്ട്, അതും ലെയർ കട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് സ്ട്രെയിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനിതുപോലെ മുമ്പ് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ട് നല്ലതെന്ന് തോന്നി കാരണം ഞാൻ വീഡിയോയിൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ഞാൻ മുന്നേ ഇതുപോലെ ഹെയർ പാക്ക് ഇട്ടിട്ട് ചുറ്റി ചുറ്റി ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രാവശ്യം ഇതുപോലെയും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നി. ഇപ്പം എൻ്റെ മുടി നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട വടി പോലെ നിൽക്കുന്ന മുടി അത്രത്തോളം നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ തലയിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തലയിൽ നീരിറങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ അത്രയും സമയമൊന്നും വെക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് അടിപൊളിയാണ് ഹെയർ പാക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഒരു പാർലറിൽ പോയിട്ട് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്താൽ അതൊരു ഫീൽ കിട്ടും കേട്ടോ. നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് നല്ല തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടിരിക്കും കേട്ടോ മുടി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിട്ടുണ്ട് ഹെയർ. നല്ല പോലെ നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, അതല്ല നല്ല ഷൈനിങ്ങും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ റെമഡിയും ഞാൻ പരീക്ഷിച്ച് നോക്കി സക്സസ് ആയത് മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ കേട്ടോ. എനിക്ക് അത്രയും ചേഞ്ച് തോന്നിയത് മാത്രമേ ഞാനത് വീഡിയോയിൽ ഇടാറുള്ളൂ. പിന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചോളൂ കേട്ടോ. Thank.